ഹലോ, ആ പറയടി മോളെ, എന്തുണ്ട് വിശേഷം? എല്ലാരും സുഖമായിരിക്കുന്നോ? നിങ്ങൾ ഇങ്ങോട്ട് വരുന്നില്ലയോ ക്രിസ്മസ് ആയിട്ട്?
അമ്മച്ചി, ഞാൻ ഇന്ന് വരുന്നുണ്ട്. ചേച്ചിയും വരുന്നുണ്ടല്ലോ. ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട് കുറേ നാളായി.
ആ സന്തോഷമായി മക്കളെ, നിങ്ങളെ കാണാൻ കൊതിയായി. എന്റെ ദൈവമേ, എന്റെ മക്കൾ രണ്ടുപേരും ഒരുമിച്ച് വരുന്നു. എടി അന്നക്കൊച്ചേ, ഇങ്ങോട്ട് വന്നേടി.
എന്താ അമ്മച്ചി രാവിലെ ഇത്ര സന്തോഷം?
എടി, എന്റെ മക്കൾ രണ്ടുപേരും വരുന്നുണ്ട്. നീ പോയി താറാവിനെ വാങ്ങിച്ച് കുറച്ച് കരിമീനും കൊഞ്ചും ഒക്കെ വാങ്ങിയിട്ട് വാ. എന്റെ മക്കൾക്ക് ഒന്നിനും ഒരു കുറവും വേണ്ട. നീ ചന്തയിൽ പോയി കാണുന്നവരോടൊക്കെ വർത്താനം പറഞ്ഞ് നിൽക്കാതെ ഓടി വരണം. ഒരു ഓട്ടോ പിടിച്ച് എളുപ്പം പോയിട്ട് വാ.
ഞാൻ ആരോട് വർത്തമാനം പറയാനാ അമ്മച്ചി? എന്റെ അമ്മച്ചിയുടെ കാര്യങ്ങൾ ചോദിക്കാനല്ലേ എന്നെ ഓരോരുത്തർ പിടിച്ചു നിർത്തുന്നത്.
എനിക്ക് എന്ത് നന്മയാടി ഉള്ളത്. ആ നീ വേഗം പോയിട്ട് വാ.
എന്റെ പുന്നാര അമ്മച്ചി, ഞാൻ ഇപ്പം വന്നോളാം.
ത്രേസ്യാമ്മേ, എന്തുവാടി നിനക്ക് ഇത്ര സന്തോഷം?
എടി പെണ്ണമ്മേ, എന്റെ മക്കൾ രണ്ടുപേരും ഇന്ന് വരുന്നടി, അതിന്റെ സന്തോഷമാ.
ഓ, പിള്ളേർ വരുമോടി? കുഞ്ഞുങ്ങളെ കൊണ്ടുവരുമോ അതോ അവർ തന്നെയാണോ?
ഓ, അതൊക്കെ ഒരു സർപ്രൈസ് ആണെന്നാ പറഞ്ഞേ.
അതൊക്കെ ഇരിക്കട്ടെടി, അന്നക്കൊച്ച് അടുത്ത ആഴ്ച പോകുമല്ലേ? അപ്പൊ പിന്നെ നിനക്ക് ആരുണ്ട് ത്രേസ്യാമ്മയെ കൂട്ട്?
അതിനല്ലേ എന്റെ മക്കൾ വരുന്നത്. ഞാൻ അവരുടെ കൂടെ അങ്ങ് പോവും.
അതിരിക്കട്ടെ, നീ ഓസ്ട്രേലിയക്കാണോ അതോ ജർമ്മനിയിലേക്കാണോടി?
അവർ വരട്ടടി, അത് കഴിഞ്ഞ് തീരുമാനിക്കാം അതൊക്കെ. ആഹാ, നീ ഇത്ര പെട്ടെന്ന് വന്നോ? എല്ലാം കിട്ടിയോടി?
കിട്ടി അമ്മച്ചി, നല്ല സൂപ്പർ സാധനങ്ങളാണ് എല്ലാം. കരിമീൻ പിടയ്ക്കുന്നത് അമ്മച്ചിക്ക് കാണണോ?
വേണ്ട, നീ ചെന്ന് എളുപ്പം എല്ലാം ഉണ്ടാക്ക് പിള്ളേർ വരുന്നതിന് മുമ്പ്.
ഇതൊക്കെ ആണെങ്കിലും അന്നക്കൊച്ച് നിനക്ക് നല്ലൊരു കൂട്ടായിരുന്നില്ലോടി? അവളങ്ങ് പോകുമല്ലേ?
അവൾ എൻ്റെ കൂടെ കൂടിയിട്ട് പത്ത് വർഷമായി. അവൾക്കും വേണ്ടി ഒരു ജീവിതം. അതിനടി ഞാൻ തന്നെ ഒരു പയ്യനെ കണ്ടുപിടിച്ച് ഞാൻ തന്നെ അവളെ വിവാഹം നടത്തി കൊടുത്തത്. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞാൽ അവൻ അവളെ കൂട്ടിക്കൊണ്ട് പോകാൻ വരും. അവളും എനിക്ക് എൻ്റെ മകളെ പോലെ തന്നെയാടി.
നിന്നെ പോലെ നല്ല മനസ്സുള്ള ഒരാളെ ഈ കാലത്ത് കണ്ടു കിട്ടുമോടി?
നമ്മൾ ജീവിക്കുമ്പോൾ ആർക്കെങ്കിലും ഒരു നന്മ ചെയ്യുക, അതിപ്പോ സന്തോഷം എന്താ ഉള്ളേ?
എടി ത്രേസ്യാമ്മേ, എനിക്ക് നിന്റെ അടുത്ത് വന്ന് കുറച്ച് സമയം ഇരിക്കുമ്പോഴാണെടി ഒരു സന്തോഷം. നീ അങ്ങ് പോയാ പിന്നെ ഞാൻ എന്ത് ചെയ്യുമെടി?
എന്നാൽ ഇത് കുടിച്ചിട്ട് രണ്ടുപേരും കൂടി പരദൂഷണം പറ.
നീ എന്താ പറഞ്ഞേ? ഞങ്ങൾ പരദൂഷണം പറയുന്നെന്നോ?
അമ്മച്ചി, ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. അമ്മച്ചി എന്റെ ദൈവമല്ലേ. ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്റെ അമ്മച്ചി ഉള്ളതുകൊണ്ടല്ലേ.
നിന്ന് ചിണുങ്ങാതെ പോടി. ആ താറാവ് മപ്പാസ് റെഡിയായോ? മിനിമോക്ക് താറാവ് മപ്പാസ് വലിയ ഇഷ്ടമാണ്.
അയ്യോ എന്റെ പൊന്നു ടീച്ചറമ്മേ, എല്ലാം റെഡിയാണേ.
എന്നാ ഞാൻ പോകട്ടെടി. ഇനി എത്ര ദിവസം അന്നക്കൊച്ചിന്റെ ചായ കുടിക്കാനാ? എന്റെ പ്രിയപ്പെട്ടവളുടെ അടുത്ത് എത്ര നേരം വന്ന് ഇരിക്കാനാ?
വിടു പിള്ളേരെ, എന്നെ തള്ളിയിടാതെ. ഈ പിള്ളേരുടെ ഒരു കാര്യം.
ഞങ്ങൾ അമ്മച്ചിയെ കണ്ടിട്ട് എത്ര നാളായി? അമ്മച്ചിയെ കാണാനല്ലേ ഞങ്ങൾ ഓടി വന്നത്.
നിങ്ങൾ കുഞ്ഞുങ്ങളെ ഒന്നും കൊണ്ടുവന്നില്ലയോ മക്കളെ? എന്റെ കൊച്ചുമക്കളെ കണ്ടിട്ട് എത്ര നാളായി.
എന്റെ അമ്മച്ചി, പിള്ളേർക്ക് ഈ സ്ഥലം ഒന്നും ഇഷ്ടമല്ല. അവർക്ക് ഇവിടുത്തെ ക്ലൈമറ്റ് ഒന്നും പിടിക്കില്ല. ഇവിടുത്തെ ആളുകളെയും ഇഷ്ടമല്ല.
സാരമില്ല മക്കളെ, അന്നക്കൊച്ചു നാളെ പോവല്ലേ. ഇനി ഞാൻ തനിയെ ഒറ്റയ്ക്ക് ഇവിടെ ഇരുന്ന് എന്തോ ചെയ്യാനാ? എനിക്കന്നേ ഒരാളുടെ സഹായം ഇല്ലാതെ പറ്റത്തുമില്ല. ഞാൻ അങ്ങോട്ട് വന്ന് കണ്ടോളാം എന്റെ കൊച്ചുമക്കളെ.
ശരി ശരി, അമ്മച്ചി അകത്തേക്ക് പോയി റെസ്റ്റ് എടുക്കുക, ഞങ്ങളൊന്ന് സംസാരിക്കട്ടെ. എടീ, അമ്മച്ചിയെ ഞാൻ മനഃപൂർവ്വം പറഞ്ഞു വിട്ടതാ. നിനക്ക് അമ്മച്ചിയെ കൂടെ കൊണ്ടുപോകാൻ പറ്റുമോ? എനിക്ക് പറ്റില്ല. അവിടെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു ലൈഫ് സ്റ്റൈലുണ്ട്, അത് അമ്മച്ചിക്ക് പറ്റില്ല.
ചേച്ചി എന്തുവാ ഈ പറയുന്നത്? നമ്മൾ അവിടെ വെച്ച് ഫോണിൽ പറഞ്ഞതല്ലേ? അമ്മച്ചി വരുമോ?
നമ്മൾക്ക് ടൂർ പോവുകയാണെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോകാം. എന്നാൽ ഓക്കെ, എല്ലാം നാളെ തന്നെ ചെയ്യണം. എന്നിട്ട് നമ്മൾക്ക് ഒന്ന് കറങ്ങാൻ പോകണം. ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ഒന്ന് അടിച്ചു പൊളിച്ച് നമുക്ക് തിരികെ പോകാം.
ചേച്ചി മിണ്ടാതിരി, അമ്മച്ചി വരുന്നു.
വാ മക്കളെ, നമുക്ക് വല്ലതും കഴിക്കാം. നിങ്ങൾ വന്നിട്ട് കുറേ നേരമായില്ലേ, വിശക്കുന്നില്ലയോ?
അമ്മച്ചി ഞങ്ങൾ വരിക. അതിനു മുമ്പേ ഒരു കാര്യം, അന്നക്കൊച്ചെ നീ ഇന്ന് തന്നെ പൊയ്ക്കോ.
കേട്ടോ, ഞാൻ എൻ്റെ അമ്മച്ചിയുടെ കൂടെ ഇന്നും കൂടിയേ ഉള്ളൂ. നാളെ എൻ്റെ ഇച്ചായൻ എന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വരും. ഞാൻ നാളെ പൊക്കോളാം അമ്മച്ചി. ഒന്ന് പറ അമ്മച്ചി.
ആ, അത് മതി കൊച്ചേ, നീ വിഷമിക്കാതെ. ഞങ്ങൾ ഇറങ്ങുമ്പോ നീയും അങ്ങ് ഇറങ്ങിക്കോ. എന്നാ വാ, വല്ലതും കഴിക്കാം. ദൈവത്തിന് സ്തോത്രം.
അല്ല, ആരിത് ടീച്ചറമ്മയോ? മക്കളുമുണ്ടല്ലോ. എന്തു പറ്റി എല്ലാവരോടും ഇങ്ങോട്ട് വരാൻ?
അല്ല, അമ്മച്ചിയെ അറിയാമോ?
അറിയാമോ എന്നോ? അമ്മച്ചി ഇവിടെ എല്ലാ വിശേഷ ദിവസവും വരുന്നതല്ലേ? ഞങ്ങൾക്ക് എന്തെല്ലാം സഹായം ചെയ്തു തന്നിരിക്കുന്നു.
എല്ലാവരും എന്തു പറയുന്നു? സുഖമായിരിക്കുന്നു?
എല്ലാവരും സുഖമായിരിക്കുന്നു ടീച്ചറമ്മേ. പിന്നെ എന്തുണ്ട് ടീച്ചറിന്റെ വിശേഷം?
ഓ, വിശേഷമൊന്നുമില്ല. ഈ പിള്ളേർ എന്നെ കൂട്ടിക്കൊണ്ട് വന്നതാ.
ഓ, ഞങ്ങൾക്ക് സമാധാനമായി. ഞങ്ങൾ അമ്മച്ചിയെ ഇവിടെ ആക്കുവാൻ വന്നതാ. അമ്മച്ചിയുടെ സെർവൻ അവളുടെ ഹസ്ബൻഡിന്റെ കൂടെ പോയി.
അത് അമ്മച്ചിയുടെ അഹങ്കാരം കൊണ്ടല്ലേ ആ വേലക്കാരിയെ കെട്ടിച്ചു വിടാൻ പോയത്. അല്ലെങ്കിൽ അവൾ അമ്മച്ചിയെ നോക്കിയേനെ. ഞങ്ങൾക്ക് അമ്മച്ചിയെ നോക്കാനൊന്നും നേരമില്ല. അമ്മച്ചി ഞങ്ങളുടെ സ്റ്റാറ്റസിന് ചേരില്ല.
എഴുന്നേൽക്കുന്നടി. നിനക്കൊക്കെ ആരുണ്ടാക്കി തന്നാണ് ഈ സ്റ്റാറ്റസ് ഒക്കെ? തന്തയാര് തള്ളയാരെന്നറിയാതെ ഈ രണ്ടെണ്ണം.
മാഡം ഒന്നും പറയല്ലേ.
ടീച്ചറമ്മ ഒന്നും മിണ്ടാതിരിക്കെ. ഇവൾമാരെ അങ്ങനെ അങ്ങ് വിട്ടാൽ പറ്റില്ലല്ലോ.
നിങ്ങൾക്കെന്നാ വട്ടുണ്ടോ? മര്യാദയ്ക്ക് സംസാരിക്കണം. ഞങ്ങൾ തന്തയും തള്ളയില്ലാത്തവരൊന്നുമല്ല. ഈ നിൽക്കുന്നത് ഞങ്ങളുടെ അമ്മ. പപ്പയെ ഞങ്ങൾ കണ്ടിട്ടില്ല, മരിച്ചുപോയി എന്നാണ് അമ്മച്ചി പറയുന്നത്.
എന്നാൽ രണ്ടും കേട്ടോ, ഈ നിൽക്കുന്നത് നിങ്ങളുടെ അമ്മയുമല്ല. ഈ ടീച്ചർ കല്യാണം കഴിച്ചിട്ടുമില്ല. ഓരോ ക്രിസ്മസ് ദിനത്തിലും അമ്മ തൊട്ടിൽ നിന്ന് കിട്ടിയ രണ്ട് കുഞ്ഞുങ്ങളായിരുന്നു നിങ്ങൾ രണ്ടും. രണ്ടുപേരെയും ഈ ടീച്ചർ സ്വന്തം മക്കളായി വളർത്തി. നിങ്ങൾക്ക് വേണ്ടി അവർ അവരുടെ ജീവിതം മാറ്റിവെച്ചു. ഇപ്പോൾ നിങ്ങൾക്ക് അവർ ഭാരമായല്ലേ?
ഹലോ അന്നക്കൊച്ചേ, എന്തുവാടി?
അമ്മച്ചി, അമ്മച്ചി എവിടെയാ? പോകുന്നതിന് മുമ്പ് എനിക്ക് അമ്മച്ചിയെ ഒന്നുകൂടി കാണണം.
മോളെ, ഞാൻ ഇവിടാ, ഈ സ്നേഹസദനത്തിലാ.
എന്താ അമ്മച്ചി കേൾക്കുന്നത്? അമ്മച്ചി അവിടെ നിൽക്ക, ഞാൻ ഇപ്പൊ വരാം.
അമ്മച്ചി ഇത്രയും നാളായിട്ട് ഞങ്ങളിതൊന്നും അറിഞ്ഞില്ലല്ലോ.
അമ്മച്ചി ഞങ്ങളോട് ക്ഷമിക്കണം. എന്നിട്ട് ഞങ്ങളുടെ കൂടെ വരണം. ഇനി ഞങ്ങൾ അമ്മച്ചിയെ ഉപേക്ഷിക്കില്ല.
സാരമില്ല മക്കളെ, ഇതൊക്കെ ഇപ്പൊ ലോക സഹജമല്ലേ. അമ്മയും അപ്പനും പ്രായമാകുമ്പോ ആർക്കും വേണ്ട. അപ്പനും അമ്മയും അവർക്കൊരു ഭാരമാ.
നിങ്ങളൂടെ വരുന്നില്ല. ടീച്ചറമ്മ ഇവിടെ നിന്നു, ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കോളാം.
അമ്മച്ചി, അമ്മച്ചിയെ ഞാൻ കൊണ്ടുപോക്കോളാം. എന്റെ ഇച്ചായനും എന്നോട് പറഞ്ഞതാ. അമ്മച്ചിയുടെ മക്കളുള്ളപ്പോൾ ഞാൻ എങ്ങനെ പറയൂ അമ്മച്ചിയെ ഞാൻ നോക്കിക്കൊള്ളാമെന്ന്? അമ്മച്ചി ഞങ്ങളുടെ കൂടെ വരണം.
ശരി മോളെ, നിന്റെ കൂടെ ഞാൻ വരാം. നിനക്കൊരു ഭാരമായിട്ട് തോന്നുമ്പോ എന്നെ ഇവിടെ കൊണ്ട് വിട്ടാ മതി.
അമ്മച്ചി പോകല്ലേ, ഞങ്ങളുടെ കൂടെ വന്നാൽ മതി.
ഇല്ല മക്കളെ, ഇവളും എനിക്ക് നിങ്ങളെ പോലെ തന്നെയാ. നിങ്ങൾ സുഖമായി ജീവിക്ക്, അത് കേട്ടാ മതി എനിക്ക്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
വാർദ്ധക്യം ഒരു ശാപമല്ല. ഭൂമിയിൽ പിറന്ന എല്ലാവരെയും അത് തേടിയെത്തും. എന്നാൽ പുതിയ കാലത്തെ മനുഷ്യർ അത് ബോധപൂർവം വിസ്മരിക്കുന്നു. അതിന്റെ തെളിവുകളാണ് ഇന്ന് പെരുകിക്കൊണ്ടിരിക്കുന്ന വൃദ്ധസദനങ്ങളും അവിടെ ശരണാർത്ഥികളാകുന്ന വൃദ്ധരുടെ എണ്ണത്തിലെ വർധനയും. ഇപ്പോൾ അഭിമാനിക്കുന്ന യുവത്വം ഏറെക്കാലം നിലനിൽക്കില്ല എന്ന യാഥാർത്ഥ്യബോധം സ്വന്തം മാതാപിതാക്കൾക്ക് കനിവിന്റെ തണലേകാൻ രക്ഷിതാക്കളെ ഉപേക്ഷിക്കുന്ന മക്കൾക്ക് ഉൾപ്രേരണയാകട്ടെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ആവിഷ്കാരം ഇവിടെ സമാപ്തിയിലേക്ക് എത്തിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.